തൽക്കാലം സിനിമയല്ല, ആദ്യം അബ്ദുൽ റഹീം ഒന്ന് നാട്ടിലെത്തട്ടെ, എന്നിട്ടാകാം ബോബി ചെമ്മണ്ണൂർ സിനിമ. അബ്ദുൽ റഹീം ഉമ്മയെ കണ്ട ശേഷം മതി സിനിമയെന്നും ജനങ്ങൾക്കിടയിൽ ബോബി ചെമ്മണ്ണൂർ ഒരു സ്റ്റാറാണ്, പക്ഷേ വീണ്ടും കോമാളിയാകരുത്. സിനിമയല്ല, റഹീമിന്റെ ജീവനാണ് വലുത്. സൗദിയിലെ നിയമവ്യവസ്ഥയെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് മോചനത്തെ ബാധിക്കും. നമസ്കാരം. കേരളക്കാരുടെ, പ്രത്യേകിച്ച് മലയാളികളുടെ നന്മ വറ്റാത്ത കരങ്ങൾ, അത് നിരവധി സാഹചര്യങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, അനുഭവിച്ചിട്ടുള്ളതാണ്. ഏറ്റവും അവസാനം സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധേയനായി ജയിലിൽ കഴിയുകയായിരുന്ന അബ്ദുൽ റഹീമിൻ്റെ ജീവന് വേണ്ടി മലയാളികൾ ഒരുമിച്ചിറങ്ങി 34 കോടി രൂപ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സ്വരൂപിക്കുകയും ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവരുടെ കുടുംബത്തിന് അത് ബ്ലഡ് മണിയായി നൽകി അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഓരോ മലയാളികളും വ്യക്തികൾ എന്നതിലുപരി സ്ഥാപനങ്ങളടക്കം ഇറങ്ങി പ്രവർത്തിച്ചതാണ്. വ്യവസായിയായ ബോബി ചെമ്മണ്ണൂർ കൂടി മുന്നിട്ടിറങ്ങിയതോടെ അത് വേഗത്തിലാകുകയും വലിയ രീതിയിലുള്ള മാധ്യമ ശ്രദ്ധ ലഭിക്കുകയും സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിലുള്ള ക്രൗഡ് ഫണ്ടിങ് നടക്കുകയും ഒക്കെ ചെയ്തതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ആ തുക സ്വരൂപിക്കാൻ ആയത്. വാർത്താ മാധ്യമങ്ങളിലും ജനങ്ങൾക്കിടയിലുമൊക്കെ തന്നെ ബോബി ചെമ്മണ്ണൂർ എന്ന ആ വ്യക്തിയുടെ നന്മ വറ്റാത്ത ഈ പ്രവർത്തനത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ നിരവധി സന്ദേശങ്ങൾ നമ്മൾ കണ്ടതാണ്. കൂടുതൽ ആളുകളും അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് തന്നെയാണ് രംഗത്തെത്തിയത്. കാരണം ഒരു വ്യക്തി തൻ്റെ ബിസിനസ് ജീവിത തിരക്കുകൾക്കിടയിൽ അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് THIRUVANANTHAPURAM മുതൽ കാസർഗോഡ് വരെ ഒരു യാത്ര സംഘടിപ്പിക്കുന്നു. ആ യാത്ര മുഴുവനായും സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലേക്കും എത്തുന്നതിന് മുൻപ് തന്നെ എന്തിനാണോ അദ്ദേഹം ആ യാത്ര തുടങ്ങിയത്, ആ യാത്ര അവസാനിപ്പിച്ച് അത് ഫലത്തിൽ വന്നതുകൊണ്ട്, അതായത് 34 കോടി രൂപയോളം പിരിച്ചെടുക്കാനായതുകൊണ്ട് തന്നെ ആ യാത്ര അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. അന്ന് THIRUVANANTHAPURAM ത്ത് നിന്നാണ് അദ്ദേഹം ഈ ഭിക്ഷയാചിച്ചുകൊണ്ട് റഹീമിൻ്റെ ബ്ലഡ് മണിക്ക് വേണ്ടി 34 കോടി രൂപ ഭിക്ഷയാചിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്തെത്തുകയും ചെയ്തത്. ആദ്യം അദ്ദേഹം തന്നെ അതിലേക്ക് സംഭാവന നൽകുന്നു, പിന്നീടാണ് ജനങ്ങളിൽ നിന്ന് അദ്ദേഹം സംഭാവന പിരിച്ചത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്നവരുമുണ്ട്. അതെല്ലാം ഇദ്ദേഹത്തിൻ്റെ ഒരു PR വർക്കാണ്. അദ്ദേഹം മാത്രമല്ല, പലരുടെയും ശ്രമഫലം കൊണ്ടാണ് ഇത് നേടിയത്. പക്ഷേ ഒറ്റയടിക്ക് ഒരാളിലേക്ക് അത് കേന്ദ്രീകരിച്ചത് ശരിയായില്ല എന്ന രീതിയിലൊക്കെ ആക്ഷേപങ്ങൾ പറയുന്നവരുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇറങ്ങിത്തിരിക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് കൂടുതലും സംഭാവനകൾ എത്തിയത്. മദീനയിലുള്ള സ്ഥാപനം, പ്രധാനമായും മലപ്പുറം ജില്ല, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുമൊക്കെ ചില സ്ഥാപനങ്ങൾ വലിയ സംഖ്യകളാണ് നൽകുകയൊക്കെ ചെയ്തിരുന്നത്. അത്തരത്തിൽ ആ ഒരു പ്രവർത്തനത്തെ എല്ലാവരും അനുകൂലിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ഇപ്പോൾ അതേ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതൊരു സിനിമയാക്കുന്നു എന്ന രീതിയിലേക്കുള്ള വാർത്തകൾ. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ബോബി ചെമ്മണ്ണൂർ മാധ്യമങ്ങളെ കാണുകയും അബ്ദുൽ റഹീമിന്റെ ജീവിതം സിനിമയാക്കാൻ പോകുന്നു, AADU JEEVITHAM എന്ന സിനിമ ഇറക്കി ഇപ്പോൾ വലിയ ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന സിനിമ സംവിധാനം ചെയ്ത ബ്ലസ്സി ഈ സിനിമ സംവിധാനം ചെയ്യും, അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഒരു പോസിറ്റീവായ മറുപടി തനിക്ക് ലഭിച്ചു എന്നൊക്കെ പറയുന്നു. അപ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിമർശനങ്ങൾ വന്നു കഴിഞ്ഞു. ബോബി ചെമ്മണ്ണൂർ, താങ്കൾ ചെയ്തത് നല്ലൊരു പ്രവൃത്തിയാണ്, പക്ഷേ വീണ്ടും ഇനി അതിനെ പരിഹാസ്യനാകുന്ന രീതിയിലേക്ക് പോകണ്ട, അല്ലെങ്കിൽ അത് തൻ്റെ ഒരു വലിയ വിജയമാണ്, താനാണ് എല്ലാം ചെയ്തതെന്ന രീതിയിലേക്ക് ആ ഒരു രീതിയിലേക്ക് അതൊന്നും കൊണ്ടുപോകരുത്, വീണ്ടും പരിഹാസ്യ കഥാപാത്രമായി ജനങ്ങൾക്കിടയിൽ താൻ മാറരുത് എന്ന രീതിയിലേക്കുള്ള ഉപദേശങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംവിധായകൻ ബ്ലസ്സി തന്നെ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അബ്ദുൽ റഹീമിന്റെ ജീവിതം താൻ സിനിമയാക്കുമെന്ന വ്യവസായി ബോബി ചെമ്മണ്ണൂരിന്റെ അവകാശവാദം തള്ളുകയാണ് ഇപ്പോൾ സംവിധായകൻ ബ്ലസ്സി ചെയ്യുന്നത്. റഹീമിന്റെ ജീവിതം സിനിമയാക്കുന്നതിനെക്കുറിച്ച് ഇതുവരെ ചിന്തിച്ചിട്ടില്ലെന്നാണ് അദ്ദേഹം സ്വകാര്യ ചാനലിനോട് പ്രതികരിച്ചിരിക്കുന്നത്. അബ്ദുൽ റഹീമിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് ബോബി ചെമ്മണ്ണൂർ സംസാരിച്ചു എന്നത് ശരിയാണ്, എന്നാൽ സിനിമ ചെയ്യാമെന്നോ ചെയ്യില്ലെന്നോ പറഞ്ഞിട്ടില്ലെന്നും ബ്ലസ്സി വ്യക്തമാക്കുന്നു. ആട് ജീവിതത്തിന്റെ തിരക്കിലായതിനാൽ അബ്ദുൽ റഹീമിന്റെ സംഭവത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല. ഈ സംഭവം എന്താണെന്ന് അദ്ദേഹത്തോട് ചോദിച്ചാണ് മനസ്സിലാക്കിയത്. തിരക്കിൽ നിൽക്കുമ്പോഴാണ് അദ്ദേഹം ഇതേക്കുറിച്ച് സംസാരിച്ചത്. എന്നാൽ സിനിമയെക്കുറിച്ച് ദീർഘമായ ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്നും ബ്ലസ്സി പറയുമ്പോൾ ഒരേ രീതിയിലുള്ള സിനിമകൾ താൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്നും കൂടിയാണ് ബ്ലസ്സി വ്യക്തമാക്കുന്നത്. അബ്ദുൽ റഹീമിന്റെ ജീവിതവും അദ്ദേഹത്തിന്റെ മോചനത്തിനായി നടത്തിയ യാചനയാത്രയും 3 മാസത്തിനുള്ളിൽ സിനിമയാക്കുമെന്നും ബ്ലസ്സി ഇതിന് അനുകൂലമായ മറുപടിയാണ് തന്നതെന്നുമാണ് ബോബി ചെമ്മണ്ണൂർ കഴിഞ്ഞ ദിവസം വാർത്താസമ്മേളനം നടത്തി പ്രഖ്യാപിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ആ സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുടുംബവും ഇതിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നു. എന്തായാലും സിനിമയിലെ ലാഭം ആഗ്രഹിക്കുന്നില്ല എന്ന് ബോബി ചെമ്മണ്ണൂർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നുവെങ്കിലും സിനിമയിലൂടെ ലഭിക്കുന്ന ലാഭം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നൽകുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. മലയാളികളുടെ നന്മ ലോകത്തിന് കാണിച്ചു കൊടുക്കാനാണ് സിനിമ നിർമ്മിക്കുന്നതെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഇപ്രകാരമാണ്: സിനിമയിലെ നായകനെ ഒന്നും തീരുമാനിച്ചിട്ടില്ല, താൻ അഭിനയിക്കില്ല, 3 മാസത്തിനുള്ളിൽ ഷൂട്ടിംഗ് ആരംഭിക്കും, നിർമ്മാണം ഇപ്പോൾ ഒറ്റയ്ക്കാണ് ഏറ്റെടുക്കുന്നത്, മറ്റാർക്കെങ്കിലും ആരെങ്കിലും സമീപിച്ചാൽ അവരുമായി ചേർന്ന് ചെയ്യും, അതും പരിഗണനയിലുണ്ട്. റഹീമിന്റെ മോചനദ്രവ്യമായി 34 കോടി രൂപ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ സമാഹരിച്ച മലയാളികൾ നൽകുന്ന ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്ദേശമാണ് ലോകത്തിന് മുന്നിലെത്തിക്കാൻ ഈ സിനിമയിലൂടെ ആഗ്രഹിക്കുന്നതെന്നും റഹീം മുസ്ലിം ആയതുകൊണ്ടല്ല അയാളെ രക്ഷിച്ചതെന്നും നാളെ ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും ഒന്നിക്കും. അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നും ഫണ്ട് ലഭിച്ചിട്ടുണ്ട്. സത്യസന്ധമായ കാര്യത്തിന് നിന്നു കഴിഞ്ഞാൽ ജനങ്ങൾ പണം നൽകും, അത് മലയാളികളുടെ ഐക്യമാണെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിരുന്നു. പക്ഷേ പെട്ടെന്ന് ഇത് ഒരു സിനിമയാക്കുക എന്നുള്ളൊരു പ്രഖ്യാപനം സ്വാഭാവികമായും കുടുംബത്തിനും അക്കാര്യത്തിൽ താല്പര്യമില്ല എന്നുള്ളതാണ്. ഈ ഒരു തുക ഇപ്പോൾ പിരിച്ച് കഴിഞ്ഞെങ്കിലും ആ തുക അവിടെ വിദേശത്തേക്ക് അല്ലെങ്കിൽ സൗദി അറേബ്യയിലേക്ക് എംബസി വഴി എത്തിച്ചാൽ പോലും ചില നടപടിക്രമങ്ങൾ സൗദിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടതുണ്ട്. അതിനിടയിൽ ഇങ്ങനെയൊരു പ്രഖ്യാപനം നടത്തുന്നത് ഉചിതമല്ല. എന്തായാലും ഇപ്പോൾ കുടുംബം തന്നെ ഇതിനെതിരെ രംഗത്തെത്തുന്നു. റഹീമിന്റെ ജീവിതം സിനിമയാക്കുമെന്ന പ്രഖ്യാപനത്തിനെതിരെയാണ് കുടുംബം രംഗത്തെത്തിയിരിക്കുന്നത്. അബ്ദുൽ റഹീം ഉമ്മയെ കണ്ട ശേഷം മതി സിനിമയെന്നും റഹീം നാട്ടിലെത്തിയ ശേഷം എന്തിനോടും സഹകരിക്കുമെന്നും അബ്ദുൽ റഹീമിന്റെ സഹോദരൻ നസീറും മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അബ്ദുൽ റഹീമിന്റെ ജീവിതം സിനിമയാക്കാനുള്ള ചർച്ചകൾ സജീവമായി പുരോഗമിക്കുന്നതിനിടെയാണ് ഈ സംഭവം നടക്കുന്നത്. എന്നാൽ സിനിമയാക്കാൻ ഒരുങ്ങുന്നവർക്ക് മുന്നറിയിപ്പുമായി റിയാദിലെ റഹീം മോചന നിയമ സഹായ സമിതിയും രംഗത്തെത്തിയിരുന്നു. സൗദിയിലെ നിയമവ്യവസ്ഥയെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് മോചനത്തെ ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇതേ അഭിപ്രായമാണ് കുടുംബത്തിനും ഉള്ളത്. സിനിമയല്ല, റഹീമിന്റെ ജീവനാണ് വലുത് എന്നാണ് റഹീമിന്റെ അമ്മാവൻ അബ്ബാസും പ്രതികരിക്കുന്നത്. എന്തായാലും ദയാധനമായി 34 കോടി രൂപ സ്വരൂപിച്ചെങ്കിലും ജയിൽ മോചനത്തിന് ഇനിയും കടമ്പകൾ ഏറെയാണ്. റഹീമിന്റെ മോചനത്തിനുള്ള പ്രവർത്തനങ്ങൾ തുടരുമ്പോൾ തെറ്റായ പ്രചരണങ്ങൾ ഈ നടപടിക്രമങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്നും നിയമസഹായ സമിതി അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ ഫറോക്ക്, നമുക്കറിയുന്ന പോലെ തന്നെ ഫറോക്ക് കോടമ്പുഴ സ്വദേശി മച്ചിലകത്ത് പരേതനായ മുഹമ്മദ് കുട്ടിയുടെ മകൻ സീനത്ത് മൻസിലിൽ അബ്ദുൽ റഹീം 2006 ജോലി ആവശ്യാർത്ഥം ഹൗസ് ഡ്രൈവർ വിസയിൽ റിയാദിലെത്തുന്നത്. ഡ്രൈവർ ജോലിക്കൊപ്പം തന്നെ ഭിന്നശേഷിക്കാരനായ സൗദി ബാലനെ പരിചരിക്കലും ഇദ്ദേഹത്തിന്റെ ജോലിയായിരുന്നു. ഒരിക്കൽ ഈ ബാലനുമായി കാറിൽ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടായ ദൗർഭാഗ്യകരമായ സംഭവത്തിലാണ് റഹീം ജയിലിലാകുന്നത്. യാത്രക്കിടെ സിഗ്നൽ റെഡ് ലൈറ്റ് കാണിച്ചപ്പോൾ റഹീം വാഹനം നിർത്തി. ഈ സമയം വാഹനം മുന്നോട്ടെടുക്കാൻ ബാലൻ ആവശ്യപ്പെടുകയും ഈ തർക്കത്തിനിടെയാണ് ഭിന്നശേഷിക്കാരനായ കുട്ടിയുടെ ശരീരത്തിൽ ഘടിപ്പിച്ചിരുന്ന ഉപകരണത്തിലെ ട്യൂബ് അബദ്ധത്തിൽ കയ്യിൽ തട്ടി വേർപെട്ടത്. തൽഫലമായി കുട്ടി മരണപ്പെടുകയും ചെയ്തു. ഈ അവസാന നിമിഷം വരെ സൗദി കുടുംബം വധശിക്ഷ വേണമെന്നതിൽ ഉറച്ചു നിന്നെങ്കിലും ഇന്ത്യൻ എംബസിയുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും നിരന്തര ശ്രമത്തിന്റെ ഫലമായി ദയാധനം നൽകിയാൽ മാപ്പ് കൊടുക്കാമെന്ന് എംബസിയെ ഈ കുടുംബം അറിയിക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു പണം സ്വരൂപിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടിക്രമങ്ങളുമായി സഹായ സമിതി ഉണ്ടാകുന്നു. അതിനുശേഷം മാധ്യമങ്ങളിൽ ഇക്കാര്യം വാർത്തയാകുന്നു. വ്യവസായിയായ ബോബി ചെമ്മണ്ണൂർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ ഉമ്മയെ കാണുന്നതിന് ശേഷം കുടുംബവുമായി സംസാരിക്കുന്നു. അദ്ദേഹം തന്നെ ഒരു പദ്ധതി ആവിഷ്കരിക്കുകയാണ് ചെയ്തത്. THIRUVANTHAPURAM ത്ത് നിന്ന് തമ്പാനൂർ KSRTC പരിസരത്ത് നിന്ന് ആരംഭിച്ച ഈ ദയാധനം സ്വീകരിക്കൽ അന്ന് റെയിൽവേ സ്റ്റേഷനിലും അതോടൊപ്പം തന്നെ അവിടെയുള്ള ഓട്ടോ തൊഴിലാളികൾ, ചുമട്ട് തൊഴിലാളികളടക്കമുള്ള വിവിധ മേഖലകളിലുള്ളവരിൽ നിന്നും അദ്ദേഹം അന്ന് പണം സ്വരൂപിച്ചിരുന്നു. മറ്റ് ജില്ലകളിലേക്ക് പോയിരുന്നു. ഒരു സുതാര്യമായ രീതിയിൽ തന്നെയായിരുന്നു ഈ തുക പിരിച്ചെടുത്തത്. പ്രത്യേകിച്ചൊരു ആപ്പിൻ്റെ സഹായത്തോടു കൂടിയൊക്കെ ആയിരുന്നു. എങ്കിൽ പോലും അതിലും ചില ആളുകൾ ആ കാര്യത്തെ പോലും, ഒരു സൽപ്രവൃത്തിയെ പോലും കളങ്കപ്പെടുത്തുന്ന രീതിയിൽ QR കോഡുകൾ മാറ്റിവെക്കുകയും അതിനിടയിൽ ചില തട്ടിപ്പ് നടത്താനൊക്കെ ശ്രമിക്കുകയും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മലയാളികളുടെ ആ ഒറ്റക്കെട്ടായ ശ്രമത്തിൽ വേഗം തന്നെ ആ തുക ലഭിക്കുകയും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മോചനത്തിന് സാധ്യമാകുകയും ഒക്കെ ചെയ്തിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഈ സൗദിയിലെ നിയമങ്ങളെക്കുറിച്ച് എല്ലാവരും ബോധവാന്മാരാണ്. പ്രത്യേകിച്ച് ശരീഅത്ത് നിയമം നടപ്പിലാക്കുന്ന സൗദിയിൽ ഇത്തരത്തിൽ കൊലയ്ക്ക് കൊല എന്ന രീതിയിലുള്ള രീതിയിൽ ശിക്ഷാവിധികൾ നടപ്പിലാക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ ആ രാജ്യത്തിൻ്റെ നിയമത്തിനെതിരെ അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങൾക്കെതിരെ ഒരു സിനിമ, ഈ അദ്ദേഹത്തിൻ്റെ മോചനം പോലും ഇപ്പോൾ സാധ്യമായിട്ടില്ല. അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചെത്തുന്നതിന് മുമ്പ് അത്തരമൊരു സിനിമയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയോ അങ്ങനെയൊരു സിനിമ വരുന്നു എന്ന രീതിയിൽ സൗദിയിലെ ഭരണകൂടം ഇക്കാര്യം അറിയുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് വീണ്ടും റഹീമിൻ്റെ മോചനത്തിനെതിരായ ഒരു ഘടകമായി മാറും. അല്ലെങ്കിൽ ഈ കുടുംബം തന്നെ സ്വാഭാവികമായും ഈ സിനിമ വരുമ്പോൾ നമുക്കറിയാം, AADU JEEVITHAM എന്ന സിനിമ ഏറ്റവും അവസാനമായി പറയുകയാണെങ്കിൽ പ്രവാസിയുടെ ദുരിതം, ആട് മേച്ചുകൊണ്ട് അല്ലെങ്കിൽ ആടിനെ മരുഭൂമിയിൽ ആടുമായി സഹവസിക്കുകയും അതിൽ ഏറ്റവും അധികം കഷ്ടപ്പെടുകയും യാതനകൾ അനുഭവിച്ച അവസാനം നാട്ടിലേക്ക് മരണത്തിനും ജീവിതത്തിനും ഇടയിൽ ആ ഒരു നൂൽപ്പാലം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ പോലും ആ ഒരു വേദനകൾ അത്രയും അനുഭവിച്ച് തിരിച്ചെത്തിയ ഒരു പ്രവാസിയുടെ സിനിമ നേരത്തെ തന്നെ അത് സിനിമയാകുകയും പിന്നീട് അത് വലിയ രീതിയിൽ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ചർച്ചയാകുകയൊക്കെ ചെയ്ത സിനിമ. അതിൽ കാണിക്കുന്നത് പ്രധാനമായും അവിടെ നിന്നും അനുഭവിച്ച മലയാളി അനുഭവിച്ച യാതനകളെ കുറിച്ചാണ്. സ്വാഭാവികമായും ഈ സിനിമയും പുറത്തിറങ്ങുകയാണെങ്കിൽ അതിനകത്ത് കാണിക്കാൻ പോകുന്നത് അബ്ദുൽ റഹീം ഗൾഫിലെത്തിയത് മുതലുണ്ടാകുന്ന അനുഭവ പീഡനയാതകളെ കുറിച്ചായിരിക്കാം. ഈ പറഞ്ഞ ഈ ബാലൻ, ഈ ഭിന്നശേഷിക്കാരനായ ബാലനുമായുണ്ടായ തർക്കം നടക്കുന്നു. അതിൽ തെറ്റുകാരനല്ലാത്ത ഒരു ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടാകുന്നു. അതൊക്കെ ചിലപ്പോൾ ഈ കുട്ടിയുടെ കുടുംബത്തിന്, അതായത് നിലവിൽ മോചനദ്രവ്യം വാങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ ബ്ലഡ് മണി വാങ്ങിക്കൊണ്ട് ഇപ്പോൾ അബ്ദുൽ റഹീമിന് മാപ്പ് നൽകാമെന്ന് പറഞ്ഞിരിക്കുന്ന കുടുംബത്തിന് ഇത്തരമൊരു വാർത്ത അവരുടെ ചെവിയിലെത്തുകയാണെങ്കിൽ സ്വാഭാവികമായും അവരെ അത് വീണ്ടും പ്രകോപിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് അത്തരം വാർത്തകൾ അവസാനിപ്പിക്കണമെന്നുകൂടിയാണ് ഈ കുടുംബം ആവശ്യപ്പെടുന്നത്. എന്തായാലും ബ്ലസ്സി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതികരണം നടത്തിയത് തുടക്കത്തിലെ തന്നെ സൂചിപ്പിച്ചിരുന്നു. അദ്ദേഹം ഇനിയും അതേ ലെവലിലുള്ള അല്ലെങ്കിൽ ഒരേ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംഭവങ്ങൾ ഇനി വീണ്ടും സിനിമയാക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുമ്പോൾ ബോബി ചെമ്മണ്ണൂർ ഈ കാര്യത്തിലൊരു സൽപ്രവൃത്തി കണ്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറയുന്നത് ഈ സിനിമ പുറത്തിറക്കുമ്പോൾ ആ സിനിമയ്ക്ക് വരുന്ന വരുമാനം പൂർണ്ണമായും തന്നെ ലഭിക്കുന്ന ലാഭം പൂർണ്ണമായും തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് താൻ മുടക്കുക എന്ന് പറയുമ്പോൾ പോലും ഇത്തരം എടുത്ത ചാട്ടം ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന വിമർശനമാണ് ഉയർന്നത്. ബോബി ചെമ്മണ്ണൂർ, താങ്കൾ നല്ലൊരു മനുഷ്യനാണ്, പക്ഷേ ആ മനുഷ്യ പ്രീതി അല്ലെങ്കിൽ ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ ബോബി ചെമ്മണ്ണൂർ ഒരു സ്റ്റാറാണ്, പക്ഷേ വീണ്ടും കോമാളി ആകരുത് എന്നാണ് പലരും പറയുന്നത്. ബോബി ചെമ്മണ്ണൂരിനോട് സ്നേഹമുള്ളവർ തന്നെയാണത് വ്യക്തമാക്കുന്നത്. കാരണം നേരത്തെ അദ്ദേഹത്തിൻ്റെ ചില PR വർക്കുകൾ അദ്ദേഹം തന്നെ പല സാഹചര്യങ്ങളും സമ്മതിച്ചിട്ടുണ്ട്.
താൻ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളൊക്കെ അത് തൻ്റെ ഒരു PR വർക്കിൻ്റെ ഭാഗമായിരുന്നു, അല്ലെങ്കിൽ കോമാളിയായി താൻ സ്വയം രംഗത്തിറങ്ങുകയായിരുന്നു, ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി താൻ പലതും ചെയ്തിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഈ വിഷയത്തിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റാനോ തൻ്റെ ജ്വല്ലറിയിൽ കുറച്ച് ആളുകളെ കയറ്റാനോ അല്ലെങ്കിൽ തൻ്റെ ബിസിനസ് സ്ഥാപനത്തിന് മുടക്കില്ലാതെ പരസ്യം ലഭിക്കാനോ അല്ല താനിതെല്ലാം ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ബോബി ചെമ്മണ്ണൂർ ഈ പ്രവർത്തനത്തിന് രംഗത്തിറങ്ങിയത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ജനങ്ങൾ ഏറ്റെടുത്തതും അദ്ദേഹത്തിന് ഇപ്പോഴും കയ്യടികൾ ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തത്. പക്ഷേ ഒരു പെട്ടെന്നുണ്ടായ ഒരു പ്രഖ്യാപനമായി പോയി ഇതൊരു സിനിമയാക്കുക എന്നുള്ളത്. നേരത്തെ അബ്ദുൾ റഹീം തിരിച്ചു വന്നാൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വില കൂടിയ വാഹനം റോൾസ് റോയ്സിൽ അദ്ദേഹം സ്വർണ്ണ നിറത്തിലുള്ള ആ കാറിൻ്റെ ഡ്രൈവറാക്കാം എന്ന ആ ഒരു പ്രഖ്യാപനം ആദ്യം നടത്തി. പക്ഷെ അത് വീണ്ടും അബ്ദുൽ റഹീം ഈ നരകയാതനകൾ 18 വർഷത്തോളം ജയിലിൽ കിടന്ന് തിരിച്ചെത്തി വീണ്ടും ഒരു ഡ്രൈവറാകേണ്ട, എന്നാൽ ആ ജോലി വേണ്ടെങ്കിൽ വേണ്ട, അദ്ദേഹത്തിന് മറ്റൊരു സ്ഥാപനം ഇട്ടുകൊടുക്കാം അല്ലെങ്കിൽ തൻ്റെ പാർട്ട്ണറാക്കാം എന്ന രീതിയിലേക്ക് പ്രഖ്യാപനങ്ങളൊക്കെ നടത്തി ജനശ്രദ്ധ നേടുകയും ആളുകളുടെ കയ്യടി നേടുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ബോബി ചെമ്മണ്ണൂർ പെട്ടെന്ന് ഇന്നലെ മലപ്പുറത്തൊരു വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം പ്രഖ്യാപിച്ചത്. അത് അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായി റഹീമിൻ്റെ കുടുംബവും അതോടൊപ്പം തന്നെ ഈ സിനിമ ഇറക്കാമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ തനിക്ക് പോസിറ്റീവായ മറുപടി ലഭിച്ചു എന്ന് പറഞ്ഞ ബ്ലസ്സിയുടെയും പ്രതികരണങ്ങൾ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തൽക്കാലം സിനിമയല്ല, ആദ്യം അബ്ദുൽ റഹീം ഒന്ന് നാട്ടിലെത്തട്ടെ, എന്നിട്ടാകാം ബോബി ചെമ്മണ്ണൂർ സിനിമ എന്ന രീതിയിലേക്കുള്ള പ്രതികരണം കൂടി എത്തുമ്പോൾ അത് ബോബി ചെമ്മണ്ണൂർ അതിൻ്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പ്രവർത്തിക്കും എന്ന് തന്നെയാണ് ഏവരും കരുതുന്നത്.